അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റി, ഇന്തുങ്കരി, എടപ്പുഴ, വാഴത്തോട് മേഖലകളിൽ വന്യജീവി ശല്യം അധികരിച്ചതോടെ AKCC Karikkottakari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കർഷകരുടെ പ്രതിഷേധം. കാട്ടാനിറങ്ങി കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു തുടങ്ങിയതോടെയാണ് AKCC Karikkottakari യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാരിഷ് ഹാളിൽ യോഗം വിളിച്ചു ചേർത്തത്. യോഗം സണ്ണി ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നം വളരെ ഗൗരവമേറിയതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കേരളത്തിലെ ഇന്ന് എല്ലാ സ്ഥലത്തും തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം കക്ഷി വ്യത്യാസമില്ലാതെ കുട്ടനാട് MLA ആണ്. കുട്ടനാടിൽ ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് ഫോറസ്റ്റിന്റെ അതിർത്തി ഇല്ലാത്തൊരു ജില്ല. കുട്ടനാട് MLA Thomas K Thomas ആണ്. അദ്ദേഹം വനമന്ത്രിയുടെ പാർട്ടിയിലുള്ള ആളാണ്. അദ്ദേഹമാണ് നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചത്. ഞാൻ ഈ വിഷയവുമായിട്ട് എടുത്തു നോക്കിയപ്പോൾ ഏഴ് പ്രസംഗങ്ങൾ ഞാൻ ഇതിനോട്, കേന്ദ്ര പ്രമേയം ഉൾപ്പെടെ ഏഴ് പ്രസംഗങ്ങൾ. ഈ ദിവസം സഭ സമ്മേളിച്ച് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമാണ്. അതിനിടയിൽ ഞാൻ നാല് പ്രാവശ്യം, നാല് പ്രാവശ്യം കൃഷിയുടെ ചോദ്യത്തിലും കൃഷി വകുപ്പിന്റെ ചർച്ചയിലും പങ്കെടുത്തു. കൃഷി വകുപ്പിന്റെ ചോദ്യത്തിലും ചർച്ചയിലും വന്യമൃഗശല്യം ഉൾപ്പെടെ അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാലത്തുംകടവിലെ സുബ്രഹ്മണ്യൻ അച്ഛൻ വരുന്നതിന് മുമ്പാണ്, അച്ഛൻ മനസ്സിലാക്കാൻ സാധിക്കും, 2 ഏക്കർ സ്ഥലം പാലത്തുംകടവിൽ വനാതിർത്തിയോട് ചേർന്ന് 2 ഏക്കർ സ്ഥലവും വീടുമുള്ള അദ്ദേഹം അവിടെ താമസിച്ചാൽ
കരിക്കോട്ടക്കരി ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ 46 കിലോമീറ്റർ വരുന്ന വനാതിർത്തിയിൽ നിലവിൽ 10 കിലോമീറ്റർ ദൂരം ഫെൻസിംഗ് പൂർത്തിയാക്കിയെങ്കിലും പ്രവർത്തനക്ഷമമല്ല. ആറളം ഫാമിൽ നിന്നും ഓടിക്കുന്ന ആനകൾ കൂടി എത്തിയതോടെ മേഖലയിൽ ആനകൾ ദിവസവും കൃഷികൾ നശിപ്പിക്കുകയാണ്. അയ്യങ്കുന്നിൽ മാത്രം സോളാർ വേലി നിർമ്മിക്കാൻ 1.77 കോടി രൂപയിൽ അധികം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ടെൻഡർ എടുക്കാൻ ആളില്ലാത്ത സാഹചര്യം ഡെപ്യൂട്ടി റേഞ്ചർ കെ ജിജിൽ യോഗത്തെ അറിയിച്ചു. MLAയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ സഹകരണത്തോടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് അടിയന്തരമായി സബ് കോൺട്രാക്ട് വ്യവസ്ഥയിൽ സോളാർ വേലി നിർമ്മിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. പ്രദേശവാസികളുടെ സഹകരണത്തോടെ മാത്രമേ നിർമ്മാണം നടത്താൻ കഴിയുകയുള്ളൂവെന്നും വേലി നിർമ്മിക്കുക മാത്രമാണ് ഇതിന് പരിഹാരമെന്നും നിയമസഭയിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നും MLA അറിയിച്ചു. യോഗത്തിൽ അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പയമ്പള്ളിക്കുന്നേൽ, പഞ്ചായത്ത് അംഗങ്ങളായ വി ജെ ജോസഫ്, ഷൈനി ചിറ്റക്കാട്ട്, എടപ്പുഴ പള്ളി വികാരി father Paul Kuriyakkattil, Karikkottakari police station SI Ajith, AKCC Karikkottakari unit president K C Chacko, P S Thankachan എന്നിവർ സംസാരിച്ചു. News bureau, Iritty.